നർമ്മദാ നദിയുടെ തീരത്ത് പൂക്കളും മാലകളും വിൽക്കുന്ന 16-കാരി മൊണാലിസ. 2025-ലെ പ്രയാഗ്രാജ് മഹാകുംഭത്തിൽ നിന്നും സിനിമാ ലോകത്തേക്ക് കടന്ന ഒരു അപൂർവ കഥ. ഇന്ന് ഈ അസാധാരണ യാത്രയെക്കുറിച്ചാണ് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത്. മധ്യപ്രദേശിലെ ഖർഗോൺ ജില്ലയിലെ മഹേശ്വറിലെ ഒരു സാധാരണ പെൺകുട്ടി ഒരു ദിവസം രുദ്രാക്ഷമാല വിൽക്കുമ്പോൾ ഒരു ബ്ലോഗറുടെ ക്യാമറയിൽ അവൾ പതിഞ്ഞു. അവളുടെ സവിശേഷമായ കണ്ണുകളും മുഖഭാവവും അവളെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കി. മഹാകുംഭം ഹിന്ദുമതത്തിലെ ഏറ്റവും വലിയ മതപരിപാടികളിൽ ഒന്നാണ്. 4 സ്ഥലങ്ങളിൽ 12 വർഷം കൂടുമ്പോൾ നടക്കപ്പെടുന്ന ഒരു ഉത്സവം. ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഈ സമയങ്ങളിൽ ഉത്സവം കാണാനെത്തുന്നത്. 2025 മഹാകുംഭത്തിൽ പള്ളിയമൺ പൂക്കൾ, തിരുനാമമാലകൾ, മതപരമായ ഉപകരണങ്ങൾ വിൽക്കുന്ന നിരവധി കടകളുണ്ടായിരുന്നു അവിടെ. മധ്യപ്രദേശിലെ ഖർഗോൺ ജില്ലയിലെ മഹേശ്വറിലാണ് മൊണാലിസ ഭോസലെ താമസിച്ചു കൊണ്ടിരുന്നത്. അവളുടെ കുടുംബം അകാലത്തേക്ക് മതപരമായ പച്ചക്കറികളും പൂക്കളും മറ്റും വിൽക്കുന്ന ഒരു സ്റ്റാൾ നടത്തിയിരുന്നു. മഹാകുംഭത്തിൽ രുദ്രാക്ഷമാല വിൽക്കുന്നതിനിടയിലാണ് അവളെ ഒരാൾ വീഡിയോയിൽ പകർത്തുന്നത് ആദ്യമായി. ഒരു ബ്ലോഗർ അവിടുത്തെ ചിത്രങ്ങളും മറ്റും പകർത്തിക്കൊണ്ടിരുന്നപ്പോൾ മാലകളുമായി നിൽക്കുന്ന മൊണാലിസയെയാണ് കണ്ടത്. അവളുടെ കണ്ണുകൾ, ശാന്തമായ മുഖഭാവം, നിസ്സഹായത നിറഞ്ഞ പെരുമാറ്റം എന്നിവ ആ വ്യക്തിയെ ആകർഷിച്ചു. ഈ വീഡിയോ പിന്നീട് ടിക്ടോക്ക്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയിൽ വലിയ തോതിൽ വൈറലായി. മൊണാലിസ ഭോസലെ, കുംഭമേള ഗേൾ എന്നിങ്ങനെയുള്ള ഹാഷ്ടാഗോടുകൂടി വീഡിയോ ജനപ്രിയമായി മുന്നോട്ട് കടന്നുപോയിക്കൊണ്ടിരുന്നു. ചില പേജുകളിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ഇത്ര സൗന്ദര്യമുള്ള ഈ മുഖം എന്തുകൊണ്ടും ഒരു സിനിമയിൽ നായികയാക്കാൻ പറ്റിയ കുട്ടിയാണ് എന്നൊക്കെ പലരും കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ മൊണാലിസയെ ആളുകൾ the beauty of Kumbh Mela എന്ന രീതിയിൽ പറയാൻ തുടങ്ങി. പലരും ഈ കുട്ടിയെ നമ്പൂതിരി സ്ത്രീകളുടെ മനോഹാരിതയുമായി താരതമ്യം ചെയ്യുകയും ചെയ്തു. ഇൻഫ്ലുവൻസേഴ്സും മീഡിയയും വലിയ സ്റ്റോറികൾ തന്നെ തയ്യാറാക്കി. TV ചാനലുകളിൽ അവളെ വിളിച്ച് അഭിമുഖം നടത്തി. വീഡിയോ വൈറലായതോടുകൂടി അവളുടെ മാല വിൽപ്പനയിൽ പല മാറ്റം സംഭവിച്ചു. മിക്ക ആളുകളും അവളുടെ കയ്യിൽ നിന്ന് രുദ്രാക്ഷമാല വാങ്ങുന്നതിന് പകരമായി സെൽഫി എടുക്കാനാണ് കൂടുതൽ താല്പര്യപ്പെട്ടിരുന്നത്. നിരന്തരമായ അഭിമുഖങ്ങളും ക്യാമറ ഫ്ലാഷുകളും അവളുടെ വ്യക്തിപരമായ ജീവിതം തന്നെ മാറ്റിമറിച്ചു. വൈറൽ സെൻസേഷനായ ഈ പെൺകുട്ടിയെ ചലച്ചിത്ര ലോകത്തേക്കും ക്ഷണിച്ചു. സംവിധായകൻ സനോജ് മിശ്ര തന്റെ പുതിയ ചിത്രമായ the diary of Manipur എന്ന സിനിമയിലേക്ക് തന്നെ അവളെ ഉൾപ്പെടുത്തി. ഇതിനു മുൻപ് the diary of West Bengal പോലുള്ള ചിത്രങ്ങളുടെ സംവിധായകൻ കൂടിയാണ് സനോജ് മിശ്ര. മൊണാലിസ സിനിമാ മേഖലയിലേക്ക് ചുവടുവയ്ക്കാൻ തുടങ്ങി എന്നുള്ളൊരു വാർത്ത വലിയ തോതിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവാനും തുടങ്ങി. മൊണാലിസയുടെ ഭാവി സാധ്യതകളും പ്രതീക്ഷകളുമൊക്കെയായി ചർച്ച. എന്തായിരിക്കും അവളുടെ ഭാവി? ഒരു താൽക്കാലിക താരമായി മാറുമോ അതോ ഒരു സ്ഥിര നടിയാകുമോ എന്ന് തുടങ്ങിയുള്ള ചോദ്യങ്ങൾ. പ്രശസ്തരായ നടിമാരെയെല്ലാം പിന്നിലാക്കിക്കൊണ്ട് മൊണാലിസ സിനിമാ ലോകം തന്നെ കീഴടക്കുന്നതിലേക്ക് മാറുമോ എന്നുള്ള ചർച്ചയൊക്കെ സജീവമായി ഉയർന്നു വരാൻ തുടങ്ങി.
ഇനിയും ഇനിയും അവസരങ്ങൾ അവളെ തേടി വരും. She should get more opportunities. മൊണാലിസയുടെ ഭാവിയെപ്പറ്റി സിനിമാ വിദഗ്ധരുടെയും കൂടി അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി. ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് മഹാകുംഭത്തിലൂടെ ബോളിവുഡിലേക്ക് എത്തുന്ന മൊണാലിസയുടെ ഈ അവിസ്മരണീയമായ യാത്ര എന്തായാലും അവളുടെ ഭാവി ഏറെ പ്രതീക്ഷാപൂർണമാക്കുന്നതാണ്. നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? അവളൊരു സൂപ്പർ താരമായി മാറുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയൂ. കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും മൊണാലിസ തരംഗമായി മാറി. ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളും ഫേസ്ബുക്ക് പോസ്റ്റുകളും ആളുകളിൽ ആവേശം ഉണർത്തിച്ചു. മൊണാലിസ ഇൻ കേരള എന്ന ഹാഷ്ടാഗോടുകൂടി സോഷ്യൽ മീഡിയയിൽ പ്രചരണമായി മാറി. വലിയ തോതിലുള്ള സ്വീകരണമാണ് മൊണാലിസയ്ക്ക് കേരളത്തിൽ നിന്നും ലഭിച്ചത്. ബോബി ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് മൊണാലിസ കേരളത്തിലെത്തുന്നത്. ബോബി ചെമ്മണ്ണൂരിന്റെ സാന്നിധ്യവും മൊണാലിസയെ കൂടുതൽ അറിയപ്പെടുന്നതിലേക്ക് നയിച്ചു. പ്രത്യേകിച്ചും ബോബി ചെമ്മണ്ണൂരും ഹണി റോസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇഷ്യൂസിന് ശേഷം ഇങ്ങനെയൊരു ഉദ്ഘാടന വേദി ഒരു വൈറൽ താരമായ മൊണാലിസയെ ക്ഷണിക്കുകയും അത് വലിയ തോതിൽ വൈറലാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. കേരളത്തിലെ വാർത്താ ചാനലുകൾ മൊണാലിസയ്ക്ക് വേണ്ടി ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ക്യൂ നിൽക്കാൻ തന്നെ തുടങ്ങി. മൊണാലിസയ്ക്ക് ബോബി ചെമ്മണ്ണൂരിന്റെ വക നല്ലൊരു നെക്ലസ് സമ്മാനമായി നൽകി. ഏകദേശം 1 കോടി രൂപയുടെ വിലമതിപ്പുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പലരും അവളെ കേരളീയ സാംസ്കാരിക ലോകത്തിന്റെ ഒരു വിശേഷ വ്യക്തിത്വമായി കാണുകയും അവളുടെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും എപ്പോഴും പ്രശംസിക്കുകയും ചെയ്തു. കേരളത്തിലെ മൊണാലിസയുടെ വരവോടുകൂടി അവൾക്ക് നിരവധി അവസരങ്ങൾ തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. സിനിമാ ലോകത്തു നിന്നും മലയാള സിനിമയിൽ പോലും അവസരങ്ങൾ അവളെ തേടിയെത്തി. എല്ലാ നാഷണൽ വാർത്താ ചാനലുകളും അവളുടെ കേരളത്തിലെ വരവിനെ കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. ഇന്നത്തെ പത്രം നോക്കിയാൽ അറിയാം, ഫസ്റ്റ് പേജിൽ തന്നെയാണ് മൊണാലിസയുടെ വാർത്ത എഴുതിയിരിക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ജനഹൃദയങ്ങളെ കീഴടക്കിയിരിക്കുന്നു മൊണാലിസയുടെ കേരളത്തിലെ സന്ദർശനത്തിന് ശേഷം. ഒരു നിമിഷം കൊണ്ട് തന്നെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച അത്ഭുതകരമായ യാത്രയിലൂടെയാണ് ഇപ്പോൾ മൊണാലിസ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.